ആറാട്ടുപുഴ പൂരം, പാലക്കാട് കാവശ്ശേരി പൂരം എന്നിവയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചു. ആചാരത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ കാലങ്ങളായി നടക്കുന്ന വെടിക്കെട്ട് എവിടെയെങ്കിലും അപകടമുണ്ടായതിന്റെ പേരിൽ നിരോധിക്കുന്നത് അപകടമുണ്ടായതിന്റെ പേരിൽ റോഡ് ഗതാഗതവും റെയിൽ ഗതാഗതവും ഒക്കെ നിരോധിക്കുന്നതിന് സമമാണെന്ന് ഹൈക്കോടതി. ആറാട്ടുപുഴ പൂരം, പാലക്കാട് കാവശ്ശേരി പൂരം എന്നിവയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് എ ഡി എം അനുമതി നിഷേധിച്ചത് ചോദ്യം ചെയ്യുന്ന ഹർജിയിൽ പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ ആചാരത്തിന്റെ ഭാഗമായി കാലങ്ങളായി നടക്കുന്ന വെടിക്കെട്ട് സ്ഥിരമായി തടയാനാകില്ല. അപകടമുണ്ടാകുന്നത് സർക്കാർ ആവശ്യത്തിന് മുൻകരുതൽ എടുക്കാത്തതിനാലാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും വെടിക്കെട്ട് അനുവദിക്കണം എന്നല്ല പറയുന്നത്. എന്നാൽ അത് ആചാരത്തിന്റെ ഭാഗമായ ക്ഷേത്രങ്ങളിൽ മറ്റൊരിടത്ത് അപകടമുണ്ടായി എന്നതിന്റെ പേരിൽ വെടിക്കെട്ട് അനുവദിക്കാതിരിക്കരുതെന്നും കോടതി പറഞ്ഞു. എ ഡി എമ്മാരുടെ ഉത്തരവുകൾ റദ്ദാക്കിയ ഹൈക്കോടതി കർശനമായ നിബന്ധനകളോടെ വെടിക്കെട്ടിന് അനുമതി നൽകാനും നിർദ്ദേശിച്ചു. ആറാട്ടുപുഴ ക്ഷേത്രോപദേശക സമിതിയും കാവശ്ശേരി പൂര കോർഡിനേഷൻ കമ്മിറ്റിയുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വെടിക്കെട്ടിനോടനുബന്ധിച്ച് അപകടമുണ്ടാകുന്നില്ലെന്ന് സർക്കാർ ഉറപ്പാക്കണം. അപകടമുണ്ടായാൽ അത് സർക്കാരിന്റെ വീഴ്ചയാണ്. അപകടമൊഴിവാക്കാൻ സർക്കാരിന് കർശന നിബന്ധനകൾ ഏർപ്പെടുത്താം. പോലീസ്, ഫയർഫോഴ്സ് എന്നിവയുടെ പങ്കാളിത്തത്തോടെ മതിയായ സുരക്ഷ ഉറപ്പാക്കണമെന്നും കോടതി പറഞ്ഞു.